നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കേരളം ശക്തമായി തന്നെ പല മണ്ഡലങ്ങളിലും പോളിംഗ് ശതമാനം ഉയർന്നു നിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വാർത്ത, കേരളം ഉറ്റുനോക്കുന്ന തീവ്ര ത്രികോണ മത്സരം നടക്കുന്ന പത്തനംതിട്ടയിലാണ് വളരെ വലിയ പോളിംഗ് ശതമാനമാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള മണ്ഡലം കൂടിയാണ് പത്തനംതിട്ട. കഴിഞ്ഞ വർഷം 65.94% പോളിംഗ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതിനേക്കാൾ കൂടുമെന്ന് തന്നെയാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. രാവിലെ തന്നെ 9.1% പോളിംഗ് എത്തിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം പത്തനംതിട്ടയിലെ പല ബൂത്തുകളിലും വോട്ടിംഗ് ആരംഭിച്ചത് വളരെ വൈകിയായിരുന്നു എന്ന് മാത്രമല്ല, ഇലക്ട്രോണിക് സംവിധാനം വന്നതോടുകൂടി ഒരു വ്യക്തിക്ക് തന്നെ ഏകദേശം 5 മിനിറ്റോളം എടുത്താണ് വോട്ടിന്റെ നടപടികൾ പൂർത്തിയാക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് വളരെ പേരെ വലയ്ക്കുന്നു എന്നാണ് അറിയുന്നത്. കാരണം കാലാവസ്ഥ വ്യതിയാനം മൂലമുള്ള വിവരങ്ങൾ അനുസരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ മഴയും ഇടിമിന്നലുമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ വോട്ട് ചെയ്ത് മടങ്ങാൻ വേണ്ടി വന്ന അമ്മമാരും വയസ്സായ സ്ത്രീകളും കൈക്കുഞ്ഞുങ്ങൾ പോലുമുള്ള യുവതികളും മണിക്കൂറുകളായാണ് ക്യൂവിൽ ഇപ്പോഴും നിൽക്കുന്നത്. അതിരാവിലെ എത്തിയവരാണിവർ. പല രീതിയിലുള്ള അസ്വസ്ഥതകൾ ഇപ്പോൾ തന്നെ പത്തനംതിട്ടയിലെ പല ബൂത്തുകളിൽ നിന്നും രേഖപ്പെടുത്തിയിട്ടുള്ളതായും അറിയുന്നു. ഇങ്ങനെയുള്ള സ്ഥിതി തുടരുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്ന വൈകിട്ട് 6 മണി വരെ എന്ന സമയം തികയാതെ വരുമെന്ന് തന്നെയാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കാരണം രാത്രി കഴിയും ഇത്രയും വലിയൊരു ക്യൂ വോട്ട് ചെയ്ത് എല്ലാവരുടെയും വോട്ടിംഗ് അവകാശം കൊടുത്ത് എല്ലാവരും വോട്ട് ചെയ്ത് തീരണമെങ്കിൽ വളരെ സമയം താമസിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ BJP, UDF, LDF സ്ഥാനാർത്ഥികളുടെ വലിയൊരു ത്രികോണ മത്സരം നേടുന്ന പത്തനംതിട്ട പ്രശ്നബാധിത പ്രദേശമായി അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ മിക്ക ബൂത്തുകളിലും വേണ്ടത്ര സുരക്ഷാ ഉദ്യോഗസ്ഥരെയോ പോലീസിനെയോ വിന്യസിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. മറ്റൊരു പ്രധാന കാര്യം, പോളിംഗ് സ്റ്റേഷനുകളുടെ 200 മീറ്റർ പരിധിക്കുള്ളിൽ പാർട്ടി പ്രവർത്തകരുടെ വാഹനങ്ങൾ പോലും ഈ പരിധിക്കുള്ളിൽ പ്രവേശിക്കാൻ പാടില്ല എന്നിരിക്കെ വളരെ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥകൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വാക്തർക്കങ്ങളാണ് പാർട്ടി പ്രവർത്തകർ തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വലിയൊരു സംഘർഷാവസ്ഥയിലേക്ക് വീണ്ടും നയിക്കുമോ എന്നുള്ള ആശങ്കയും ജനങ്ങളിലുണ്ട്. പലരും ക്യൂവിൽ നിന്നുകൊണ്ട് തന്നെ ഈ ആശങ്ക പ്രകടിപ്പിക്കുന്നതായിട്ടും റിപ്പോർട്ട് ചെയ്യുന്നു. പത്തനംതിട്ടയിൽ UDF സ്ഥാനാർത്ഥിയായി ആന്റോ ആന്റണിയും LDF സ്ഥാനാർത്ഥിയായി വീണ ജോർജും BJP സ്ഥാനാർത്ഥിയായി K സുരേന്ദ്രനുമാണ് മത്സരിക്കുന്നത്. വളരെ വലിയൊരു ത്രികോണ മത്സരം നടക്കുന്ന സ്ഥലം കൂടിയാണ് പത്തനംതിട്ട. ഇപ്പോൾ പത്തനംതിട്ടയിലെ വിശേഷങ്ങളാണ് പറയുന്നത്. വീണ്ടും അടുത്ത വിശേഷങ്ങളുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. നന്ദി.